ഇത് ഷെരീഫയുടെ ചെടികളാണ്. കുറേ കാലമായിട്ട് ഷെരീഫ് അധികം ചെയ്യാറില്ലായിരുന്നു. ഇപ്പോൾ പറിച്ചു നട്ടിട്ട് മുപ്പത്തഞ്ച് ദിവസമായിട്ടുള്ളൂ. ചെടിയുടെ ആരോഗ്യം ഓർഗാനിക്കാണ്, പ്യുവർലി ഓർഗാനിക്. ഷെരീഫ എന്ന് പറഞ്ഞാൽ ഈ എൻ്റെ ഓർഗാനിക് കൃഷീനെ ഒരു ഹയർ ലെവലിലേക്ക് കൊണ്ടുപോയിട്ടുള്ള ആളാണ്. അപ്പോൾ ചെടികളൊക്കെ അത്രയും ഏറ്റവും മെച്ചപ്പെട്ട, ഏറ്റവും ഉയർന്ന തലത്തിൽ, ഏറ്റവും നല്ല ആരോഗ്യകരമായിട്ടുള്ള രംഗത്തിലേക്ക്, അവസ്ഥയിലേക്ക് ചെടികളെ കൊണ്ടുപോകാൻ ശ്രമിക്കുകയാണ്. അത് ആ മാറ്റം നിങ്ങൾക്കെല്ലാം ഈ ചെടികൾ കാണാൻ സാധിക്കുമല്ലോ അല്ലേ? അത്രയും മനോഹരമായിട്ട് വളരെ നല്ല ആരോഗ്യമുള്ള ചെടികൾ. Thank you Shareefa.
ഒരു ഡൗട്ട്, ഇതൊക്കെ ഈ മുകളിൽ കാണിച്ചിട്ടുള്ള ചെടികളൊക്കെ ഓപ്പൺ എയറിലാണോ വെക്കണത്? ഈ മഴക്കാലത്ത് ഇത്രയും ഹെൽത്തി ആയിട്ട്, ഈവൻ എന്ത് ഓർഗാനിക് ആണെങ്കിലും ഇത്രയും ഹെൽത്തി ആയിട്ട് നിർത്താൻ പറ്റുന്നുണ്ടോ ഓപ്പൺ എയറിൽ? എല്ലാ വളങ്ങളും ഒലിച്ചു പോവില്ലേ? അതോ എന്തെങ്കിലും ആർട്ടിഫിഷ്യൽ എന്തെങ്കിലും സീലിങ്ങിലോ വല്ലതും കൊടുക്കണുണ്ടോ? ഒരു എന്തെങ്കിലും എൻക്ലോസ്ഡ് സ്പേസിലാണോ നിർത്തുന്നത്? അതെങ്ങനെയാ ഒന്ന് പറഞ്ഞു തന്നാൽ തരക്കേടില്ല.
ഇല്ല, ഈ ഷെരീഫ് അങ്ങനെ എൻക്ലോസ്ഡ് ഏരിയയിലോ അല്ലെങ്കിൽ ആർട്ടിഫിഷ്യലായിട്ട് എന്തെങ്കിലും കൊടുക്കുന്ന ആളല്ല. നാച്ചുറലായിട്ട് കൃത്യമായിട്ട് നമ്മുടെ സോയിൽ ബയോളജി മനസ്സിലാക്കിക്കൊണ്ട് ഞാൻ ചെയ്യുന്ന അല്ലെങ്കിൽ ഞാൻ പറഞ്ഞു കൊടുക്കുന്ന രീതി കൃത്യമായിട്ട് അനുവർത്തിച്ചുകൊണ്ട് അതിൽ നിന്നൊരു കടുകിട പോലും വ്യതിചലിക്കാതെ ചെയ്തെടുക്കുന്നൊരു വ്യക്തിയാണ്. അതായത് കൃഷിയുമായി ബന്ധപ്പെട്ടൊരു വിഷയത്തിൻ്റെ അതിൻ്റെ അങ്ങേയറ്റം വരെ പോകാന്ന് പറയില്ലേ, അങ്ങനെ ചെയ്തെടുക്കുന്നൊരു വ്യക്തിയാണ്. പിന്നെ പ്രത്യേകിച്ച് നല്ല ആ ഗുണം മണ്ണ് പൊന്നാവുക എന്ന് പറയില്ലേ, ഈ ഈ ഷെരീഫ് അതൊരു മൂന്ന് നാല് Season കൊണ്ടാണ് ആ മണ്ണിനെ ആ പരുവത്തിലേക്ക് എത്തിച്ചത്. മണ്ണിനെ പൊന്നാക്കി മാറ്റിയതാണ് ചെയ്തത്. ഇവിടെ വേറെ ഒന്നും ചെയ്തിട്ടില്ല വലുതായിട്ട്. വലിയ തോതിൽ വളങ്ങളൊന്നും മേടിച്ചിടുന്നില്ല, ചെറിയ ചെറിയ പരിചരണങ്ങൾ മാത്രം. അതുകൊണ്ട് തന്നെ സമയം ലാഭിക്കാൻ പറ്റുന്നുണ്ട്, ചെടികളൊക്കെ നല്ല ആരോഗ്യത്തിൽ വരുന്നുണ്ട്. മണ്ണിൻ്റെ ബയോളജി മെച്ചപ്പെടുത്താണ് ഇവിടെ ചെയ്തത്, അതിൻ്റെ വിജയമാണത്. മണ്ണിൻ്റെ ബയോളജി മെച്ചപ്പെടുന്നതോടുകൂടിയിട്ട് ചെടികളുടെ ബയോളജി മെച്ചപ്പെടുന്നു. ചെടികൾ ഏറ്റവും ഉയർന്ന ആരോഗ്യത്തിലേക്ക് അല്ലെങ്കിൽ നല്ല നിലവാരത്തിലേക്ക് എത്തുകയാണ് ചെയ്യുന്നത്. അതിനെ കീടങ്ങൾ പോലും കടിക്കില്ല, രോഗങ്ങളും വരാൻ വരവ് കുറവായിരിക്കും. രോഗങ്ങളും കീടങ്ങളും കുറ കുറവെന്ന് വെച്ചാൽ ഒരു തൊണ്ണൂറ് ശതമാനം നമുക്ക് വിജയിപ്പിച്ചെടുക്കാൻ സാധിക്കും. പത്ത് ശതമാനം ചെറുതായിട്ടൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്, ചിലപ്പോൾ അതുപോലും ഇല്ലാതാവും. ചിലപ്പോൾ നൂറ് ശതമാനം രോഗങ്ങളും കീടങ്ങളും ഇല്ലാതാവാം. അങ്ങനെയാണ്. എന്നാലും ഒരു ഒരു നമുക്കെന്താ നാളെ എന്ത് സംഭവിക്കുമെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ചെറിയൊരു മരുന്ന് പ്രയോഗങ്ങൾ നടത്തുന്നുണ്ട് ഓർഗാനിക്കായിട്ടുണ്ട്, എൻ്റെ രീതികൾ തന്നെ, വേറെ ഒന്നും ചെയ്യുന്നില്ല. അപ്പോൾ മണ്ണിനെ മെച്ചപ്പെടുത്താനുള്ള സംവിധാനങ്ങളാണ് ഓരോ തവണ ചെയ്യുമ്പോഴും. ഇപ്പോൾ ഈവൻ ജലസേചനം നടത്തുമ്പോൾ അല്ലെങ്കിൽ ചട്ടിയിൽ നിന്ന് മാറ്റുമ്പോൾ ഇത് ഇവിടെ എല്ലാം അനുവർത്തിച്ചെടുക്കേണ്ട ഒരു രീതിയുണ്ട്, അത് മാത്രമേ ചെയ്യുന്നുള്ളൂ.
ഈവൻ ചട്ടിയിലത്തെ മണ്ണിനെ മാറ്റുന്ന അവസ്ഥയുണ്ട്, അതുപോലും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഒരു മാസം, ഒന്നൊന്നര മാസം, രണ്ട് മാസമായിട്ട് ഷെരീഫ് നല്ല തിരക്കിലായതുകൊണ്ട് കൃഷിയിൽ കുറച്ച് പിന്നാക്കായിരുന്നു, നിർത്തിയിട്ടിരിക്കുകയായിരുന്നു. ആ നിർത്തി പോകുമ്പോൾ പോലും ആ ചട്ടികളിലുണ്ടായിരുന്ന മണ്ണിനെ മുഴുവൻ കമ്പോസ്റ്റ്, അതായത് മൈക്രോബുകൾ വർദ്ധിപ്പിക്കാനുള്ളൊരു ശ്രമം നടത്തിക്കൊണ്ടാണ് പോയത്. മണ്ണിൽ ആ മണ്ണിനെ ഡ്രൈ ആക്കാൻ അനുവദിച്ചിരുന്നില്ല. അതും പ്രത്യേകമായിട്ടുള്ള നിർദ്ദേശം പ്രകാരം അതിനെ മുഴുവൻ കൂന കൂട്ടിയിട്ട് അല്ലെങ്കിൽ കവർ ചെയ്ത് അതിൽ മൈക്രോബുകളൊക്കെ നിക്ഷേപിച്ച് അല്ലെങ്കിൽ അതിന് വേണ്ട സൗകര്യങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടാണ് മാറിയത്. കാരണം ഈ മണ്ണ് വീണ്ടും ഉപയോഗിക്കേണ്ടതാണ്. അതുകൊണ്ട് മണ്ണിനെ കേടാക്കുന്നില്ല. മണ്ണിൻ്റെ ആ ഒരു ജീവൻ എന്ന് പറയില്ലേ, അതിനെ കെടുത്താതെ, മണ്ണിലെ ജീവനെ ഒന്നിനെയും കെടുത്താതെ അവരെയും അവർക്കും വേണ്ട ഭക്ഷണം കൊടുത്തുകൊണ്ടാണ് അവിടുന്ന് മാറിയത്. ഒന്നൊന്നര മാസം, രണ്ട് മാസം മറ്റോ. എന്നിട്ട് അതേ മണ്ണ് ഉപയോഗിച്ചിട്ടാണ് വീണ്ടും കൃഷി നടത്തി തുടങ്ങിയത്. മണ്ണല്ല, ഗ്രോ ബാഗ് മിശ്രിതം, ആ ഒരു മിശ്രിതം പ്രത്യേക രൂപത്തിൽ ഉണ്ടാക്കിയെടുത്തത്. പിന്നീടുള്ള ഓരോ സീസണിലും ഓരോ ആഴ്ചകളിലും സമയങ്ങളിലൊക്കെ പ്രയോഗങ്ങൾ കഴിഞ്ഞ് രണ്ടോ മൂന്നോ നാലോ സീസണായിട്ട് ആ രീതിയിൽ അനുവർത്തിച്ചുകൊണ്ട് അതിലത്തെ മൈക്രോബിയൽ പോപ്പുലേഷൻ, അതിൻ്റെ ഡൈവേഴ്സിറ്റി അത് വളരെ മെച്ചപ്പെട്ട രീതിയിൽ ഉണ്ടാക്കിയെടുത്തു. ആ മൈ ആ സോയിൽ ബയോളജിയാണ് ചെടികളെ രക്ഷിക്കുന്നത്. ഇതുകൊണ്ടാണ് സോയിൽ ബയോളജി മെച്ചപ്പെടുത്തി കഴിഞ്ഞാൽ നമ്മൾ രാസവളങ്ങളും രാസകീടനാശിനിയൊക്കെ ഉപയോഗിച്ച് ചെയ്തതിനേക്കാളും ചെയ്യുന്നതിനേക്കാളും മെച്ചമായിട്ട് കൃഷി നടത്തിയെടുക്കാൻ സാധിക്കുമെന്ന് പറയുന്നത്. ഞാൻ അതുകൊണ്ടാണ് ഏത് സ്ഥലത്ത് പോയാലും ഞാനത് വിജയിപ്പിച്ചിട്ടേ പോരുള്ളൂ. ഏത് കൃഷി ആയിക്കോട്ടെ, ഇപ്പോൾ വന്ന് നിൽക്കുന്ന ഏലം കാടുകളുടെ കൃഷി, അല്ലെങ്കിൽ ഇപ്പോൾ ഏറ്റെടുത്തിട്ടുള്ള ബാംഗ്ലൂർ ഭാഗത്തെ കൃഷികളൊക്കെ ആ രീതിയിലാണ് നടത്തുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ നാല് മാസം, അഞ്ച് മാസം, ഒരു വർഷം ഓരോ സമയത്തും ഓരോ കൃഷിയിടങ്ങളിലും കൃഷിക്കാർക്ക് അത്ഭുതമാണ് തോന്നുന്നത് ഇങ്ങനെയൊക്കെ ചെയ്തെടുക്കുമ്പോൾ. അപ്പം അതും ആ ബയോളജി മനസ്സിലാക്കിക്കൊണ്ട് ചെയ്തു കഴിഞ്ഞാൽ, കൃഷിക്കാരും ചെയ്തു കഴിഞ്ഞാൽ അതും ആ രൂപത്തിലായിട്ട് മാറും. അതിൻ്റെ ഒരു തെളിവാണത്. ഇപ്പം നിങ്ങൾ അത്ഭുതപ്പെട്ട പോലെ തന്നെ ആണ് ഞാൻ ഏത് സ്ഥലത്ത് ചെല്ലുമ്പോഴും അവിടെ രണ്ടോ മൂന്നോ മാസം കഴിയുമ്പോൾ അവിടെ ഉണ്ടാകുന്ന കൃഷിക്കാർക്കുള്ള അത്ഭുതം. ഇതെങ്ങനെ സാധിച്ചെടുക്കുന്നതാണ്? ഏലം കാടുകളിൽ കഴിഞ്ഞൊരു അഞ്ച് മാസത്തെ പ്രവർത്തനം കൊണ്ട് അവർക്ക് തന്നെ അത്ഭുതമായി, ഇത്രയും ചെടികൾ ഇങ്ങനെയൊക്കെ വളരുമെന്നുള്ളത്. കാരണം അവർ ഇതുവരെ പത്തും ഇരുപതും മുപ്പതും നാൽപ്പതും വർഷത്തെ അനുഭവങ്ങളിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായിട്ടുള്ള അനുഭവമാണ് അവർ കാണുന്നത്. ചെടികളുടെ ആരോഗ്യം, ചെടികളുടെ വളർച്ച, ഇലകളുടെ ഭംഗി, തണ്ടിൻ്റെയൊക്കെ ഭംഗി, അതും എല്ലാ എന്താ പറയുക ദുരിതപരമായിട്ടുള്ള ഒരു കാലാവസ്ഥ എന്നൊക്കെ പറയില്ല, അതിനൊക്കെ അതിജീവിച്ചുകൊണ്ട് ചെടികൾ വളർന്നു വരികയാണ് ചെയ്തത്. കഴിഞ്ഞ ചൂടിനൊക്കെ ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് ഇവിടെ ചെടികളൊക്കെ നശിച്ചു പോയി. ഏലം കൃഷിക്കാർ വലിയൊരു നഷ്ടമാണ് സംഭവിച്ചത്.
അതേസമയം ഓർഗാനിക്കിൽ നമ്മൾ ചെയ്തെടുത്ത സ്ഥലങ്ങളിലെല്ലാം നമ്മളുടെ ഈ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഈ ഈ രീതിയിലുള്ള ഞാൻ പറയുന്ന രീതിയിലുള്ള രീതികൾ അനുവർത്തിച്ച് കഴിഞ്ഞപ്പോൾ അവിടെ എല്ലാം ഒരു ചെടിക്ക് പോലും ഒരു ദ്രോഹം ഒരു പ്രശ്നമില്ലാതെ ചെടികളെല്ലാം വളർന്നു വന്നു. മറ്റുള്ള സ്ഥലങ്ങളിൽ ചെടികളൊക്കെ തളർന്ന് വീണ് ഉണങ്ങിപ്പോയപ്പോൾ ഇവിടെ ചെടികളിൽ തളർന്നു പോവല്ല, മറിച്ച് പുതിയ പുതിയ ഷൂട്ടുകളും ആ ചെടിയുടെ ആരോഗ്യമൊക്കെ പ്രത്യേക രൂപത്തിൽ വന്ന് നിറഞ്ഞത്. അപ്പോൾ അപകടം ഉണ്ടായില്ല എന്ന് മാത്രമല്ല, പകരം ചെടികളൊക്കെ വളരുകയാണ് ചെയ്തത്. സോ ഇതാണ് ആ ബയോളജിയുടെ വ്യത്യാ വ്യത്യാസം. ഇതാണ് നമ്മൾ ഇന്ന് മനസ്സിലാക്കിയിട്ടുള്ള സയൻസ്. അല്ലാതെ പണ്ടത്തെ മുൻകാലങ്ങളിൽ അന്ധമായിട്ടുള്ളൊരു ബയോ ഒരു ഓർഗാനിക് രീതിയല്ല. അതന്നെ വ്യത്യാസം. അതിവിടെ കൃത്യമായിട്ട് അനുവർത്തിച്ചു എന്നതിൻ്റെ ഏകദേശം വിജയമാണത്. കാരണം ഒരു ഒന്നര മാസം ആ മിശ്രിതത്തെ വെറുതെ ഇട്ടിട്ട് പോലും, വെറുതെ ഇടില്ല, ആ വെറുതെ ഇടുന്ന സമയത്തും അതിനെ ജീവത്താക്കി മാറ്റിക്കൊണ്ട് വീണ്ടും തിരിച്ച് ആ കൃഷിയിലേക്ക് ആ മണ്ണിനെ ആ മിശ്രിതത്തെ ഉപയോഗിച്ച് കൃഷി ചെയ്തു. അതാണ് വ്യത്യാസം. എന്തായാലും ഷെരീഫ് ഇത് കേൾക്കുന്നുണ്ടായിരിക്കും. ഷെരീഫ് നമ്മുടെ ഗ്രൂപ്പിലുണ്ട്. അവരും രണ്ട് വാക്ക് പറയും എന്തായാലും. Okay, thank you Rama, thank you very much.
Thank you sir, thank you so much. ഒരു ഏകദേശം മൂന്ന് വർഷത്തിൻ്റെ മുകളിലായി തോന്നുന്നു ഞാൻ സാറ് പറഞ്ഞു തന്ന രീതിയിൽ കൃഷി ചെയ്യാൻ തുടങ്ങിയിട്ട്. അപ്പോൾ സാറ് പറഞ്ഞ പോലെ ഇപ്പം ഞാനൊരു ഒന്നൊന്നര മാസം രണ്ട് മാസത്തോളമായി ബിസിയായിട്ട്, എന്താ പറയുക, ചെടികൾ വെച്ച് കഴിഞ്ഞാൽ അത് നോക്കാൻ പറ്റാത്തൊരു സാഹചര്യം വന്നതുകൊണ്ട് ഞാൻ തൽക്കാലം ഒരു ചെറിയൊരു ബ്രേക്ക് എടുത്തതായിരുന്നു. അപ്പോൾ നമ്മൾ മൂന്ന് വർഷക്കാലമായിട്ട് സൂക്ഷിച്ചുകൊണ്ട് വന്ന, അതുപോലെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുവന്ന ആ ഒരു മിശ്രിതം, ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെന്ന് വെച്ചെങ്കിൽ ഇപ്പോൾ സ്വർണത്തിന് ഏറ്റവും വില കൂടിയിരിക്കുന്ന സമയമാണ്. ആ സ്വർണത്തിനേക്കാട്ടിലും വില മതിക്കുന്നത് വേണമെങ്കിൽ പറയാം നമ്മളുടെ ഈ മിശ്രിതത്തിന്. അത്രയും നല്ലൊരു ലെവലിലേക്ക് കൊണ്ടുവന്നിട്ട് അതിനെ അതിനെ ഡെഡാക്കി മാറ്റാൻ എനിക്ക് ഒട്ടും താല്പര്യം ഉണ്ടായിരുന്നില്ല. കാരണം എൻ്റെ ബ്രദറിൻ്റെ കല്യാണമായിട്ടാണ് ഞാൻ പോകുന്നതെങ്കിലും കൂടിയിട്ട് എൻ്റെ മനസ്സ് മുഴുക്ക ഇവിടെയായിരുന്നു. ഇതിനെ എങ്ങനെ നമ്മൾക്ക് നല്ല രീതിയിൽ സ്റ്റോക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളത് ഞാൻ സാറടുത്ത് ഡിസ്കസ് ചെയ്തു. അതേപോലെ മിശ്രിതങ്ങളെല്ലാം ഞാൻ ടെറസിൽ മാത്രം കൃഷി ചെയ്യുന്ന ഒരാളായതുകൊണ്ട് ആ മിശ്രിതമെല്ലാം താഴേക്ക് ഇറക്കി കൊണ്ടുവന്ന് എന്താ പറയുക, വീണ്ടും കമ്പോസ്റ്റും നമ്മളുടെ ബയോ ഏജൻസും എല്ലാം ചേർത്ത് നല്ല അത്യാവശ്യം നമുക്ക് ആവശ്യമുള്ള ഈർപ്പം നിലനിർത്തി അങ്ങനെ കൂന കൂട്ടിയിട്ടിരിക്കുകയായിരുന്നു. കാരണം എൻ്റെ ഒരു ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ തിരക്കുകളെല്ലാം കഴിഞ്ഞ് തിരിച്ചു വന്നാൽ ഇപ്പോൾ റെഡിമെയ്ഡായിട്ട് കിട്ടുന്ന സംഭവങ്ങളുണ്ടല്ലോ, റെഡി ടു യൂസ് എന്ന് പറയുന്ന പോലെ നേരെ ചട്ടിയിലേക്ക് മിശ്രിതം നിറയ്ക്കുക, അതിൽ ചെടി വെക്കുക എന്നുള്ളതായിരുന്നു എൻ്റെ ലക്ഷ്യം. കാരണം അപ്പോൾ അപ്പോഴേക്കും ഈ മിശ്രിതം ഒന്നും കൂടി മെച്ചപ്പെട്ടതായിട്ട് മാറും എന്നുള്ളത് ആണ് എനിക്ക് എൻ്റെ മനസ്സിൽ തോന്നിയൊരു കാര്യം. അതിന് ഫുൾ സപ്പോർട്ട് സാറ് തരുകയും ചെയ്തു.
ഇത് സമ്മതിക്കണു. പക്ഷേ എന്നാലും ഈ മ ഇത്ര ഈ പെരുമഴയത്ത് ഈ ഇടുന്ന വളം ഒലിച്ചു പോയില്ലെന്നാണ് ഞാൻ ചോദിക്കുന്നത്. അത് ചട്ടിയാണ് കാണുന്നത്, ചട്ടിയിൽ നിന്ന് ഒലിച്ചു പോയില്ലേ? മണ്ണിൽ വെച്ചിരിക്കുന്നതല്ലല്ലോ.
നമ്മൾ ഈ ഞാനെപ്പോഴും പറയാറുണ്ടല്ലോ, മനുഷ്യന്മാരുടെ കാഴ്ചപ്പാടിൽ കൂടി എല്ലാവരും കാണുന്നത് ഈ ഒലിച്ചു പോക്ക്, അതിനെ പ്രതിരോധിക്കുന്ന വഴികളുണ്ട്, അത് മനസ്സിലാക്കണം. മൈക്രോബുകൾ ഒലിച്ചു പോവില്ല. പോഷകങ്ങളെ പോലെ അല്ലെങ്കിൽ മണ്ണിനെ പോലെ വെള്ളത്തിനെ പോലെ ഒലിച്ചു പോകുന്ന ഒരു അവസ്ഥയല്ല മൈക്രോബുകൾക്ക്. അവരവരുടെ ഒരു പശ ഒട്ടിപ്പിടിക്കുന്ന പോലെ എന്ന് പറയില്ലേ, എന്ന പോലെ അവരവരുടേതായിട്ടുള്ള അവസ്ഥ ഉണ്ടായിക്കൊണ്ട് ഒട്ടിപ്പിടിച്ചിരിക്കും. മൈക്രോബുകൾ അങ്ങനെ പോവില്ല. ഒന്നാമത്തെ തന്നെ ചെടികൾ മൈക്രോബുകളുമായിട്ടുള്ള ബന്ധം. മൈക്രോബുകൾക്ക് സിഗ്നൽ കൊടുക്കുന്നു, മൈക്രോബുകൾ ചെടിയുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നു. അങ്ങനെയാണ് പോഷകങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നത്. അല്ല, നമ്മൾ എന്തും എന്തും കാണുന്ന ഒരു പൈപ്പിൽ കൂടെ ഒലിച്ചു പോകുന്നു. നമ്മൾ ടാപ്പ് തുറന്നു കഴിഞ്ഞാൽ പൈപ്പ് കൂടെ ഒലിച്ചു പോകുന്നു, വെള്ളം ഒലിച്ചു പോകുന്ന പോലെ. അങ്ങനെ കാണരുത്. ബയോളജി അങ്ങനെയല്ല. മൈക്രോബുകൾ അവിടെ തന്നെ ഉണ്ടായിരിക്കും. അതുകൊണ്ടാണ് മൈക്രോബുകളെ സംരക്ഷിക്കണം, അല്ലെങ്കിൽ അതിനെ പ്രൊട്ടക്റ്റ് ചെയ്യണം, അല്ലെങ്കിൽ അതിനെ ആ പരിസരങ്ങളിൽ എപ്പോഴും ശ്രദ്ധിച്ചുകൊണ്ടിരിക്കണമെന്ന് പറയുന്നത്, അല്ലേ? മൈക്രോബുകൾ അങ്ങനെ ഒലിച്ചു പോകുന്ന സംഗതിയല്ല. മൈക്രോബുകളാണ് വേരുകളെ സംരക്ഷിക്കുന്നതും ചെടികളെ സംരക്ഷിക്കുന്നതും ചെടികൾക്ക് ആവശ്യമായിട്ടുള്ള പോഷകങ്ങളെല്ലാം എത്തിച്ചു കൊടുക്കുന്നതും. അവരെപ്പോഴും ലൈവാണ്. ഒരു സ്ഥലത്ത് നിന്ന് അങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നില്ല, മറ്റൊരു വസ്തുക്കളെ പോലെ ഷിഫ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നില്ല, അല്ലെങ്കിൽ ഒലിച്ചു പോയിക്കൊണ്ടിരിക്കുന്നില്ല. ആ വിഷയം മനസ്സിലാക്കി കഴിഞ്ഞാൽ ആ ചെടികൾക്ക് അവിടെ എപ്പോഴും പോഷകമുണ്ടായിരിക്കും, മൈക്രോബുകൾ ഉണ്ടെങ്കിൽ. ഇല്ലെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ മണ്ണുണ്ടായിട്ടും കാര്യമില്ല, അവിടെ പോഷകങ്ങളുണ്ടായിട്ടും കാര്യമില്ല. അത് എത്തിച്ചു കൊടുക്കണമെന്നുണ്ടെങ്കിൽ ചെടിക്ക് വലിച്ചെടുക്കാൻ പറ്റുന്ന രൂപത്തിലാവണമെന്നുണ്ടെങ്കിൽ മൈക്രോബുകളുടെ ആവശ്യമുണ്ട്. എങ്കിൽ മാത്രമേ സാധിക്കുള്ളൂ. അപ്പോൾ മൈക്രോബുകളെ വളർത്തുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ആവശ്യം. എങ്കിൽ മാത്രമേ കൃഷി വിജയിക്കുള്ളൂ, അല്ലെങ്കിൽ ചെടികൾ വളരുള്ളൂ.
ഞാൻ ഇതിൻ്റെ ടെറസിൻ്റെ മുകളിൽ ഫുള്ള് മറ്റേ സ്ക്വയർ പൈപ്പ് വെച്ചിട്ട് ഫ്രെയിം ചെയ്തിട്ടുണ്ടെങ്കിലും കൂടിയിട്ട് മുകൾ വശത്ത് ഒന്നും ചെയ്തിട്ടില്ല. മുകൾ വശത്ത് നമുക്ക് പന്തലായിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നെറ്റ് കെട്ടിയിട്ടുണ്ട് എന്നല്ലാണ്ട് യു വി ഷീറ്റുകളോ ഈവൺ ഒരു ഗ്രീൻ നെറ്റ് പോലും ഞാൻ കെട്ടിയിട്ടില്ല അതിൻ്റെ മുകളിൽ. ഇപ്പോൾ വെയിലായാലും മഴയായാലും ഫുൾ അങ്ങനെ കൊള്ളുന്നൊരവസ്ഥ തന്നെയാണ്. ഇപ്പോൾ നല്ല വെയിലാണെങ്കിലും ഒരു ഷെയ്ഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഗ്രീൻ നെറ്റ് കെട്ടിയിട്ട് ഇതുവരെ കെട്ടിയിട്ടില്ല. നല്ല മഴ കൊണ്ടിട്ട് തന്നെയാണ് നിൽക്കുന്നത്. ഒരു പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ എനിക്ക് പറയാനുള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ ഓർഗാനിക് കൃഷി എന്ന് പറയുമ്പോൾ സാധാരണ എല്ലാവരും ഓർഗാനിക് കൃഷി എന്ന് പറയുമ്പോൾ സാറ് പറയാറുള്ള പോലെ തന്നെ പരമ്പരാഗതമായിട്ടുള്ള ഒരു അങ്ങനത്തെ ഒരു രീതിയല്ലല്ലോ സാർ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. അത് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഓർഗാനിക് കൃഷി അല്ലെങ്കിൽ ജൈവ കൃഷി എന്നൊക്കെ പറയുമ്പോൾ അതിൽ എല്ലാ സാധനങ്ങളും സെപ്പറേറ്റ് സെപ്പറേറ്റ് കൊണ്ടുപോയിടില്ല. കാരണം ചാണകപ്പൊടിയായാലും ആട്ടിൻകാഷ്ടമായാലും കോഴിക്കാഷ്ടമായാലും എല്ലുപൊടി അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് കൊണ്ടുപോയിടുന്ന ഒരു സമയം. അപ്പോൾ അത് എന്താ പറയുക, വിഘടിച്ച് അല്ലെങ്കിൽ ചെടികൾക്ക് വലിച്ചെടുക്കുന്ന ഒരു രീതിയാകുമ്പോഴേക്കും കുറച്ച് സമയമെടുക്കും. അതിന് സാറ് പറയുന്ന ഒരു ഒരു ഫ്ലോ ഉണ്ട്. ആ ഫ്ലോയിൽ നമുക്ക് പറയാൻ കിട്ടുന്ന എന്താ പറയുക, കല്ല് കരട് കാഞ്ഞിരക്കുറ്റി മുള്ളും മുരട് മൂർഖൻ പാമ്പ് പറഞ്ഞ പോലെയുള്ള എല്ലാ സാധനങ്ങളെയും ഈച്ച് ആൻഡ് എവറിത്തിങ് കമ്പോസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് സാറിൻ്റെ അടുത്ത് നിന്ന് ഫസ്റ്റ് പഠിച്ചത്. അതിന്നും തുടർന്നുകൊണ്ടിരിക്കുന്നു. പല തരത്തിലുള്ള കമ്പോസ്റ്റുകൾ ഓരോ സമയത്ത് ഡിഫറെൻ്റ് ആയിട്ടുള്ള മെറ്റീരിയൽസ് കിട്ടുമ്പോൾ അതിനനുസരിച്ചിട്ടുള്ള കമ്പോസ്റ്റുകൾ എപ്പോഴും ഒരു രണ്ടോ മൂന്നോ കൂന കമ്പോസ്റ്റ് നമ്മുടെ എൻ്റെ മുറ്റത്ത് ഉണ്ടാവാറുണ്ട്. അപ്പം അങ്ങനെ ആ എല്ലാ സംഭവങ്ങളും കമ്പോസ്റ്റ് ചെയ്തിട്ട് ഉപയോഗിക്കുക എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഈ ചെടികൾ ഈ ചെടികൾക്ക് വളരാനും പൂക്കാനും കായ്ക്കാനും അതിൻ്റെ രുചിയും മണവും നിറവും എല്ലാം തരാൻ വേണ്ടിയിട്ട് എങ്ങനെയാണ് ഈ ചെടി പ്രവർത്തിക്കുന്നത് എന്നുള്ളത് നമുക്കറിയുണ്ടായിരുന്നില്ല. അതിൻ്റെ എല്ലാ വശങ്ങളും ഇതുവരെ സയൻസ് പഠിപ്പിച്ചിട്ടുള്ള എല്ലാ വശങ്ങളും നമുക്ക് സാറ് പറഞ്ഞു തന്നിട്ടുണ്ട്. അത് ഏറെക്കുറെ പ്രാവർത്തികമാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. കാരണം ഈ നമ്മൾ ഇട്ട് കൊടുക്കുന്ന വളങ്ങൾ അതെങ്ങനെ ചെടിക്ക് വലിച്ചെടുക്കാൻ പറ്റണതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ മൈക്രോബ്സ് പ്രവർത്തിച്ചിട്ടാണ്. ഓരോ മൂലകങ്ങളും വിഘടിപ്പിച്ച് ചെടികൾക്ക് കിട്ടുന്ന രീതിയിൽ ലയരൂപത്തിലാക്കി മാറ്റുന്നത് മൈക്രോബ്സ് ആണ് എന്നുള്ളത് ഞാൻ ശരിക്കും പറയുകയാണെന്ന് വെച്ചാൽ വേണു സാറിനെ പരിചയപ്പെട്ടതിന് ശേഷമാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. അതിൻ്റെ മുമ്പ് ഏതൊരു ചാനലെടുത്താലും ഏതൊരു ഗ്രൂപ്പ് എടുത്താലും അതിലൊന്നും ഈ വക കാര്യങ്ങൾ ഇപ്പോൾ അറ്റ്ലീസ്റ്റ് ഒരു കൃഷി ഓഫീസിൽ പോയാൽ പോലും അവർക്ക് പോലും അറിയണ്ടായിരുന്നില്ല. കൂടുതൽ ആൾക്കാരും പറയുന്നേക്കാം സ്യൂഡോമോണാസ് ഉപയോഗിക്കണം, ട്രൈക്കോഡർമ ഉപയോഗിക്കണം. അതെങ്ങനെ പ്രവർത്തിക്കുന്നു, ഈ ഈ വക ഒന്ന് രണ്ട് അല്ലെങ്കിൽ രണ്ടോ മൂന്നോ സാധനങ്ങൾ മാത്രം ഉപയോഗിച്ചാൽ മതിയോ, അതൊന്നും ആർക്കും ഒരു പിടുത്തം ഉണ്ടായിരുന്നില്ല. പക്ഷെ നമുക്ക് എന്തെല്ലാം സംഭവങ്ങളെ നമ്മുടെ മിശ്രിതത്തിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ മണ്ണിലേക്ക് ഇറക്കി വിടാൻ പറ്റും, അതെല്ലാം ചെയ്യണം, അതെല്ലാം ചേർക്കണം, അങ്ങനെ നമ്മുടെ കൃഷിഭൂമി മെച്ചപ്പെടുത്തിയെടുക്കണം, അങ്ങനെയെല്ലാം പഠിപ്പിച്ചു തന്നു. ഓരോ Season കഴിയും തോറും നമുക്ക് ചിലവ് കുറച്ച് കുറച്ച് കൊണ്ടുവരികയാണ് ചെയ്തത്. കാരണം ഇപ്പോൾ സാധാരണ ഒരു ഓർഗാനിക് കൃഷി എന്ന് പറയുമ്പോൾ ഓരോ ചെടി പറിച്ച് കളയുമ്പോഴും മിശ്രിതം കൊട്ടി വീണ്ടും അതിൽ കുറേ സംഭവങ്ങൾ ചേർത്ത് ചട്ടി നിറച്ച് എന്നിട്ടതിൽ കുറേ ഈ പറഞ്ഞ മാതിരി കുമ്മായം ചേർത്ത് പതിനഞ്ച് ദിവസം വെയിൽ കൊള്ളിച്ച് അങ്ങനത്തെ പരിപാടികളൊന്നും നമുക്ക് ഈ ഇതിൽ ഈ രീതിയിലില്ല. നമ്മൾ ഒരു ഒരു മിശ്രിതം ഒരു ചട്ടിയിൽ നിറച്ചിട്ട് ഒരു ചെടി വെക്കുന്നു, ആ ചെടിയുടെ സമയം കഴിയുമ്പോൾ ആ ചെടി പറിച്ച് കളയുന്നു, കുറച്ചുകൂടി നമ്മളടുത്തുള്ള മിശ്രിതം ആഡ് ചെയ്യുന്നു, അപ്പം തന്നെ പുതിയൊരു ചെടി വെക്കണു എന്നുള്ളതാണ്. കാരണം നമുക്ക് അവിടെ സമയം വേസ്റ്റ് ആവുന്നില്ല, പ്രത്യേകിച്ച് നമുക്കൊരു എഫേർട്ടും അവിടെ വരുന്നില്ല. അങ്ങനെ കുറേ സീസണുകൾ ഉപയോഗിച്ച് ഉപയോഗിച്ച് വന്നിട്ട് മിശ്രിതം ശരിക്കും പറയുക ഒരു സ്പോഞ്ച് പോലെയാണ്, ആ മൈക്രോബ്സിൻ്റെ ഒരു ലോകമായിട്ട് മാറുകയാണത്. നമുക്കത് നമ്മളുടെ കണ്ണുകൾ കൊണ്ട് കാണാൻ കഴിയില്ല, അതാണ് സംഭവം. അപ്പം പിന്നെ ഈ മഴ ഇത്രയും ഹെവി ആയിട്ടുള്ള മഴ പെയ്യുമ്പോൾ ഇതിന്ന് പോഷകങ്ങൾ ഒലിച്ചു പോകുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കങ്ങനെ ഒരു പ്രശ്നം തോന്നിയിട്ടില്ല. കാരണം മഴ കൊണ്ട് നമ്മുടെ ചെടികൾ ചെടികൾക്ക് കുറേ മൂലകങ്ങളുടെ ഡെഫിഷ്യൻസി വന്നിട്ട് മഞ്ഞളിക്കുക, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ രീതിയിലുള്ള എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഇപ്പോൾ എനിക്കില്ല. നേരത്തെ ഉണ്ടായിരുന്നു. കാരണം ഇതിനെക്കുറിച്ച് പഠിച്ച് പഠിച്ച് വരുന്നതിൻ്റെ മുമ്പേ ഉണ്ടായിരുന്നു, ഒരു രണ്ട് കൊല്ലം മുമ്പേ ഒക്കെ. പക്ഷേ ഇപ്പോൾ അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളേ ഇല്ല. പിന്നെ കീടങ്ങൾ ഈ പറയണ മാതിരി വല്ലപ്പോഴും എവിടെയെങ്കിലും എന്തെങ്കിലും കണ്ടെങ്കിലായി, അത്രയേ ഉള്ളൂ. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഈ മൈക്രോബ്സ് ഒരിക്കലും ലീച്ച് ചെയ്ത് പോവില്ല എന്നുള്ളതാണ് സാറ് പഠിപ്പിച്ച് തന്നിട്ടുള്ളത്. പിന്നെ പിന്നെ നമുക്ക് ഈ പറഞ്ഞ മാതിരി ഈ മഴയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് നമ്മുടെ ചട്ടികളൊക്കെ ഇങ്ങനെ ഈ എന്താ പറയുക, ചട്ടിയിലേക്ക് കൂടുതൽ വെള്ളമാവാത്ത രീതിയിൽ പാവാട കെട്ടിക്കൊടുക്കുക എന്ന് പറയാം. നമ്മൾ പ്ലാസ്റ്റിക് ചാക്കോ പ്ലാസ്റ്റിക് കവേഴ്സോ എന്തെങ്കിലും വെച്ചിട്ട് നമുക്ക് അതിൻ്റെ തടം കവർ ചെയ്യാൻ പറ്റണ പോലെ ചെയ്യുകയൊക്കെ ചെയ്യാം. പക്ഷെ ഒരുപാട് ചട്ടികളൊക്കെ ആകുമ്പോൾ അത് പ്രാക്ടിക്കലാവില്ല. ഞാനതൊന്നും ചെയ്തിട്ടില്ല. പൊതയിടാൻ ശ്രമിക്കാറുണ്ട്. പക്ഷെ ഇപ്പോൾ വെച്ചതിലൊന്നും പൊതയിടാനുള്ള മെറ്റീരിയൽസ് കുറവായത് കൊണ്ട് ഞാൻ പൊതയിട്ടിട്ടില്ല. അതുകൊണ്ടുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ഇപ്പോൾ സാറ് കുറച്ച് ദിവസങ്ങളായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. മഴേൻ്റെ നേരിട്ട് മഴ പതിക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു പ്രശ്നം, തറഞ്ഞു പോകുന്നൊരു പ്രശ്നം, അങ്ങനെയുള്ളതൊക്കെ ഉണ്ടാവും. അപ്പം അതൊക്കെ നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. ലീച്ച് ചെയ്തിട്ടൊരിക്കലും പോഷകങ്ങൾ ഒലിച്ചു പോവില്ല, അത് മൈക്രോബ്സ് സംരക്ഷിച്ചു കൊള്ളും എന്നൊരു വിശ്വാസം. വിശ്വാസമല്ല, അതന്നെ അത് പ്രൂവ് ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ടായിരിക്കണമല്ലോ ഇപ്പോൾ ഇത്രയും മഴയായിട്ട് പോലും എൻ്റെ ചെടികൾ പൂത്തും അതിൽ കായ പിടിച്ചും, പ്രത്യേകിച്ചും തക്കാളി ചെടികൾ. തക്കാളി ചെടികളെന്നൊക്കെ പറയുമ്പോൾ മഴക്കാലമാകുമ്പോൾ പെട്ടെന്ന് അഴുകി പോവാനും ഫ്ലവർ ഡ്രോപ്പ് ഉണ്ടാവാനൊക്കെ കാരണമാവും. അപ്പം ആ ചെടികൾക്ക് അത്രയൊന്നും പ്രശ്നങ്ങൾ കാണുന്നില്ല.